നമസ്കാരം. ഇടുക്കി ഉടുമ്പൻചോലയിൽ യുവതിയുടെ മൃതദേഹം കുളത്തിൽ നിന്ന് കണ്ടെത്തി. ഉടുമ്പൻചോല സ്വദേശി ലാവണ്യയാണ് മരിച്ചത്. ആട്ടുപാറയിൽ സ്വകാര്യ എസ്റ്റേറ്റിലെ കുളത്തിൽ നിന്നാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആട്ടുപാറ സ്വദേശി രാജേന്ദ്രന്റെ മകളാണ് ലാവണ്യ. ഏലത്തോട്ടത്തിന് നടുവിലെ കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തമിഴ്നാട്ടിലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള സ്ഥാപനത്തിലെ അന്തേവാസിയായിരുന്നു ലാവണ്യ. എട്ട് ദിവസം മുൻപ് ഇവർ മാതാപിതാക്കളെ കാണാനായി വീട്ടിലെത്തിയിരുന്നു. പിന്നീടാണ് യുവതിയെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ ഉടുമ്പൻചോല പോലീസിൽ പരാതി നൽകി. പോലീസും നാട്ടുകാരും സമീപ പ്രദേശങ്ങളിൽ വ്യാപകമായ തിരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയെങ്കിലും യുവതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി യുവതിയുടെ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം ദൂരെ ഏലത്തോട്ടത്തിലെ കുളത്തിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നാണ് മൃതദേഹം കരക്കെത്തിച്ചത്. മരിച്ചത് ലാവണ്യയാണെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ഉടുമ്പൻചോല പോലീസ് അന്വേഷിച്ചു വരികയാണ്.